ഹലോ, ഞാൻ anu nandha. ഞാൻ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലെ second year M B B S student ആണ്. അതുമാത്രമല്ല, ഞാൻ Dr.JP's Classes ട്വൻറ്റി ട്വൻറ്റി ബാച്ചിലെ റിപ്പീറ്റർ സ്റ്റുഡൻറ്റും കൂടിയായിരുന്നു. ഏഹ് നമുക്കറിയാം, ഇനി മെയ് ഫിഫ്തിനാണ് നീറ്റിൻ്റെ ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു ഓൾമോസ്റ്റ് ഒരു സെവൻറ്റി സിക്സ് ഡേയ്സ് കൂടിയുള്ളൂ. അപ്പം ടെൻഷനൊന്നും അടിക്കാതെ ഈ ഡേയ്സിൽ നന്നായിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ മാക്സിമം വർക്കൗട്ട് ചെയ്യുക. എത്രത്തോളം ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്താൽ നമുക്ക് എക്സാം ഭയങ്കര എളുപ്പമായിട്ട് തോന്നും. അതുമാത്രമല്ല, എക്സാമിന് നല്ല സ്പീഡ് കിട്ടുകയും ചെയ്യും. ആക്ച്വലി ഞാൻ ലാസ്റ്റത്തെ ഒരു മൂന്ന് മാസമാണ് ഇതിന് മെയിനായിട്ട് എൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയത്. ആ മൂന്ന് മാസം ഞാൻ ഒരു ദിവസം ഒ- ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ തുടക്കത്തിലൊക്കെ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിച്ചു. അതിൽ കുറേ മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു, കുറേ നെഗറ്റീവ് വന്നു. പിന്നെ പതിയെ പതിയെ ഇതിന് സ്പീഡ് കൂടാൻ തുടങ്ങി. ഒരു ദിവസം മൂന്നാല് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യാൻ പറ്റി. അതുമാത്രമല്ല, ഞങ്ങൾക്കിവിടെ അവസാനം നടത്തിയ മോഡൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ ഈ അസേഷൻ റീസൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉള്ളത് കാരണം ട്വൻറ്റി ട്വൻറ്റി ടു നീറ്റിന് ഞങ്ങൾക്കത് നല്ല ഹെൽപ്ഫുൾ ആയിരുന്നു. അതേ പാറ്റേണിലായിരുന്നു ഉള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ഞാൻ ജെ പി എസ് ക്ലാസ്സിനോട് എനിക്ക് അത്രയും അധികം നന്ദിയുണ്ട്. അതുപോലെ തന്നെ എന്ത് ടെൻഷൻ വന്നാലും ഈ ഗ്യാപ്പിൽ നമുക്കറിയാം സ്റ്റുഡൻസിന് എന്തായാലും ടെൻഷൻ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഈ ഗ്യാപ്പിൽ എന്ത് ടെൻഷൻ വന്നാലും സപ്പോർട്ട് ചെയ്യാൻ ഇവിടെ അത്രയും നല്ല ടീംസ് ഉണ്ടായിരുന്നു. ജെ പി സാർ ആയാലും വേറെയുള്ള ടീച്ചേഴ്സൊക്കെ ആയാലും അത്രയധികം സപ്പോർട്ടായിരുന്നു. നമുക്ക് പേഴ്സണലി തരുന്ന അറ്റൻഷൻ തന്നെ കുറേയൊക്കെ ടെൻഷൻ ഓവർകം ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു. പിന്നെ ക്വസ്റ്റ്യൻ തന്നെയാണ് മെയിനായിട്ട് നമ്മൾ ഈ ടൈമിൽ ഗ്യാപ്പിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ നീറ്റ് മെയ് ഫിഫ്റ്റീനുള്ള നീറ്റ് എല്ലാവർക്കും നല്ലതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലോണം ടെൻഷൻ അടിക്കാതെ ഏഹ്, പഠിക്കുക.